nava kerala sadas ഇവിടെ പൂർത്തിയാകുമ്പോൾ യുഡിഎഫിന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. റവന്യൂ ഭൂപരിഷ്കരണ നിയമം, ഭൂപരിധി നിയമം, അതെങ്കിലും ഈ ഗവർണർക്കൊന്ന് ഒപ്പിട്ടുകൂടെ? റവന്യൂ മന്ത്രി ശ്രീ രാജൻ ഇവിടെ ഇരിപ്പുണ്ട്. 8 മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പട്ടയം കിട്ടത്തക്ക രീതിയിൽ ഒരു ഭൂപരിഷ്കരണ ബില്ല് കേരളത്തിന്റെ നിയമസഭ ബഹുഭൂരിപക്ഷത്തോടെ പാസാക്കി. അത് ഈ ഗവർണർ എടുത്ത് പെട്ടിക്കകത്ത് വെച്ച് അതിന്റെ പുറത്ത് കയറി അടയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പൊ ഇവിടെ ഇപ്പൊ അപേക്ഷ തരുന്ന റവന്യൂ പട്ടയങ്ങൾ കൊടുക്കുന്ന അപേക്ഷയിൽ ഒരു 80% കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഒരു നിയമം, വർഷങ്ങളായി കൈവശമിരിക്കുന്ന കൃഷിഭൂമി, ഭവനങ്ങൾ അടക്കമുള്ള പട്ടയം കൊടുക്കാനുള്ള ഒരു ശക്തമായ ഒരു നിയമം കേരളത്തിന്റെ നിയമസഭ പാസാക്കി. ബാക്കിയൊക്കെ ഡൽഹിക്ക് അയക്കുകയോ അമേരിക്കയ്ക്ക് അയക്കുകയോ എവിടെ വേണോ അയച്ചോട്ടെ. പക്ഷേ ഈ പാവപ്പെട്ടവന് പട്ടയം കിട്ടാനുള്ള കിടക്കുന്ന വർഷങ്ങളായി കിടക്കുന്ന തലചായ്ക്കുന്ന ഭൂമി എന്റേതാണ് എന്ന അവകാശത്തോടെ നെഞ്ചിൽ കൈവച്ച് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിന്റെ നിയമസഭയിൽ പാസാക്കിയെടുത്ത റവന്യൂ ഭൂപരിഷ്കരണ നിയമം, ഭൂപരിധി നിയമം, അതെങ്കിലും ഈ ഗവർണർക്കൊന്ന് ഒപ്പിട്ടുകൂടെ? ആരോടാണ് പക? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് മുഖ്യമന്ത്രിയോടല്ല, ഇത് മന്ത്രിമാരോടല്ല, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോടാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനും ഗവർണർക്കും പക. അവർ നമ്മുടെ കഴുത്ത് വലിച്ചു മുറുക്കുകയാണ്. അത് കണ്ടാസ്വദിക്കുകയാണ് UDF. ഇത് ശരിയുള്ള കാര്യമല്ല. ഇത് ഇത്തരം വലിയ സദസ്സ് ജനമനസ്സുകളെ ആകർഷിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു, ഞാൻ മുഖ്യമന്ത്രിയെ മുമ്പ് വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ടു, ഇരുവശവും ആളുകൾ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് കാത്തു നിൽക്കുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുന്നതൊന്ന് കാണാൻ, അതൊന്ന് പകർത്തി തന്റെ ഫേസ്ബുക്കിലിടാൻ അഭിമാനത്തോടെ കേരളത്തിലെ ജനങ്ങൾ, അമ്മമാരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും കാത്തു നിൽക്കുന്ന കാണുമ്പോൾ മാറി നിന്ന് കൊഞ്ഞനം കുത്തുന്നത് UDFന് നല്ലതിനല്ല. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പത്ര മൊബൈലിലൊരു വാർത്ത. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ ഒരു നേതാവ്, എറണാകുളം ജില്ലയിലെ Kunnathunad ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, nava kerala sadas ഇന്നവിടെ അവസാനിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ അർപ്പിക്കുമെന്ന്. അന്ത്യകൂദാശ അർപ്പിക്കാൻ ഇവൻ വൈദികനാണോ പറഞ്ഞത്? അല്ലല്ലോ. എങ്കിൽ മനസ്സിലാക്കൂ, nava kerala sadas ഇവിടെ പൂർത്തിയാകുമ്പോൾ UDFന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ സത്യം പറയാത്ത ഒരാൾക്കും കേരളത്തിലെ ജനങ്ങളും നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞുകൊണ്ടും എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് കൊറോണ കാലത്ത് TV-യിൽ പ്രത്യക്ഷപ്പെട്ട അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം നമ്മുടെ മുഖ്യമന്ത്രി സത്യം പറഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ ഞങ്ങൾ ആശ്വാസത്തോടെ ജീവിച്ചത്.